പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ദിവസം 209. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം 39ഉം 40ഉം അധ്യായങ്ങൾ, എസെക്കിയേൽ പ്രവചനം അധ്യായം 1, സുഭാഷിതങ്ങളുടെ പുസ്തകം അധ്യായം 11 വാക്യങ്ങൾ 29 മുതൽ 31 വരെ. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 39. ബാബിലോൺ ദൂതന്മാർ. അക്കാലത്ത് ഹെസക്കിയാ രാജാവ് രോഗിയായിരുന്നു എന്നും അവൻ സുഖം പ്രാപിച്ചുവെന്നും കേട്ട് ബലദാന്റെ പുത്രനും ബാബിലോൺ രാജാവുമായ മെറോദാക്ക് ബലദാൻ എഴുത്തുകളും സമ്മാനങ്ങളുമായി അവൻ്റെ പക്കലേക്ക് ആളയച്ചു. ഹെസക്കിയ അവരെക്കുറിച്ച് സന്തുഷ്ടനായി. അവൻ തൻ്റെ ഭണ്ഡാരഗൃഹവും വെള്ളിയും സ്വർണവും സുഗന്ധവ്യഞ്ജനങ്ങളും സവിശേഷ തൈലവും തൻ്റെ ആയുധശാല മുഴുവനും സംഭരണശാലകളിലുണ്ടായിരുന്ന സർവവും അവർക്ക് കാണിച്ചു കൊടുത്തു. ഹെസക്കിയ അവരെ കാണിക്കാത്തതായി അവൻ്റെ കൊട്ടാരത്തിലോ അധീനതയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏശയ്യാ പ്രവാചകൻ ഹെസക്കിയ രാജാവിൻ്റെ പക്കൽ ചെന്ന് അയാളോട് ചോദിച്ചു, ഈ മനുഷ്യർ എന്താണ് പറഞ്ഞത്? അവർ എവിടെ നിന്നാണ് നിന്റെ അടുത്ത് വന്നത്? ഹെസക്കിയ പറഞ്ഞു, വിദൂരദേശത്ത് നിന്ന്, ബാബിലോണിൽ നിന്നാണ് അവർ എൻ്റെ അടുത്ത് വന്നത്. അവൻ ചോദിച്ചു, അവർ നിന്റെ ഭവനത്തിൽ എന്ത് കണ്ടു? ഹെസക്കിയ പറഞ്ഞു, എൻ്റെ ഭവനത്തിലുള്ളതെല്ലാം അവർ കണ്ടു. ഞാൻ അവരെ കാണിക്കാത്തതായി എൻ്റെ സംഭരണശാലകളിൽ ഒന്നുമില്ല. ഏശയ്യാ ഹെസക്കിയായോട് പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവിൻ്റെ വാക്ക് ശ്രവിക്കുക. ഇതാ നിന്റെ ഭവനത്തിലുള്ളതും ഇന്നുവരെ നിന്റെ പിതാക്കന്മാർ സംഭരിച്ചു വെച്ചതുമായ സകലതും ബാബിലോണിലേക്ക് സംവഹിക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. ഒന്നും അവശേഷിക്കുകയില്ലെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. നിന്നിൽ നിന്ന് പുറപ്പെടുന്ന നീ ജനിപ്പിക്കുന്ന നിന്റെ സ്വന്തം പുത്രന്മാരിൽ ചിലരെയും അവർ കൊണ്ടുപോകും. അവർ ബാബിലോൺ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഷണ്ഡന്മാരായിരിക്കും. ഹെസക്കിയ ഏശയ്യായോട് പറഞ്ഞു, നീ സംസാരിച്ച കർത്താവിൻ്റെ വചനം ശ്രേഷ്ഠമാണ്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നാളുകളിൽ സമാധാനവും സ്ഥിരതയും ഉണ്ടായിരിക്കുമല്ലോ എന്ന് അവൻ വിചാരിച്ചു.
ഏശയ്യാ അധ്യായം 40. ജനത്തിന് ആശ്വാസം. ആശ്വസിപ്പിക്കുവിൻ, എൻ്റെ ജനത്തെ സമാശ്വസിപ്പിക്കുവിൻ. നിങ്ങളുടെ ദൈവം അരുൾ ചെയ്യുന്നു, ജെറുസലേമിനോട് ഹൃദ്യമായി സംസാരിക്കുവിൻ, അവളോട് പ്രഘോഷിക്കുവിൻ. അവളുടെ നിർബന്ധിത സേവനം അവസാനിച്ചു, അവളുടെ ശിക്ഷ സ്വീകാര്യമായി. എല്ലാ പാപങ്ങൾക്കും അവൾ കർത്തൃകരത്തിൽ നിന്ന് ഇരട്ടി ശിക്ഷ സ്വീകരിച്ചിരിക്കുന്നു. ഒരു സ്വരം ഉദ്ഘോഷിക്കുന്നു, മരുഭൂമിയിൽ കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, മണൽപ്പരപ്പിൽ നമ്മുടെ ദൈവത്തിന് വിശാല വീഥി നേരെയാക്കുവിൻ. ഓരോ താഴ്വരയും നികത്തപ്പെടും, ഓരോ മലയും കുന്നും താഴ്ത്തപ്പെടും. നിമ്നോന്നത സ്ഥലം നിരപ്പായിത്തീരും, ദുർഘട പ്രദേശങ്ങൾ സമതലവും. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുമിച്ച് അത് ദർശിക്കും. കാരണം കർത്താവിൻ്റെ അധരം സംസാരിച്ചിരിക്കുന്നു. ഒരു സ്വരം മുഴങ്ങുന്നു, ഉദ്ഘോഷിക്കുക. ഒരുവൻ ആരാഞ്ഞു, ഞാൻ എന്ത് ഉദ്ഘോഷിക്കണം? സകല ജഡവും തൃണമാണ്, അതിൻ്റെ എല്ലാ ലാവണ്യവും വയലിലെ പുഷ്പം പോലെയാണ്. പുല്ല് കരിഞ്ഞു, പുഷ്പം വാടി, കാരണം കർത്താവിൻ്റെ ശ്വാസം അതിന്മേൽ വീശി. മനുഷ്യൻ പുല്ല് മാത്രം. പുല്ല് കരിഞ്ഞു, പുഷ്പം വാടി, നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. സദ്വാർത്താവാഹകയായ സീയോനെ, നീ ഉയർന്ന മലയിൽ കയറുക. സദ്വാർത്താവാഹകയായ ജെറുസലേമേ, ശക്തിയോടെ നിന്റെ സ്വരം ഉയർത്തുക. ഉയർത്തുക, നീ ഭയപ്പെടേണ്ട. യൂദായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം. ഇതാ നാഥനായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുത്തെ കരം അവിടുത്തേക്കായി ഭരിക്കുന്നു. ഇതാ വേതനം അവിടുത്തോടൊപ്പമുണ്ട്, പ്രതിഫലം തിരുമുമ്പിലുണ്ട്. ഇടയനെപ്പോലെ അവിടുന്ന് തൻ്റെ അജഗണത്തെ മേയ്ക്കും. അവിടുന്ന് കുഞ്ഞാടുകളെ തൻ്റെ കരത്തിൽ ചേർത്ത് മാറിൽ വഹിക്കും, തള്ളയാടുകളെ വിശ്രമസ്ഥലത്തേക്ക് നയിക്കും. അതുല്യനായ ദൈവം തൻ്റെ കൈക്കുമ്പിളിൽ ആഴിയെ അളക്കുകയും ആകാശത്തെ ചാൺകൊണ്ടും ഭൂമിയിലെ പൊടിയെല്ലാം അളവ് പാത്രത്തിലും തിട്ടപ്പെടുത്തുകയും പർവ്വതങ്ങളെ വെള്ളിക്കോലിലും കുന്നുകളെ തുലാസിലും തൂക്കുകയും ചെയ്തവനാര്? കർത്താവിൻ്റെ ആത്മാവിനെ ആരാണ് അളന്നത്? തൻ്റെ ഉപദേശത്താൽ അവിടുത്തേക്ക് അറിവ് നൽകിയവനാര്? ആരോടാണ് അവിടുന്ന് ഉപദേശം തേടിയത്? ന്യായപാതയിൽ അവിടുത്തെ പരിശീലിപ്പിക്കുകയും അറിവ് അവിടുത്തെ അഭ്യസിപ്പിക്കുകയും വിവേകത്തിൻ്റെ മാർഗം അവിടുത്തെ അറിയിക്കുകയും ചെയ്തതാര്? ഇതാ ജനതകൾ തൊട്ടിയിൽ നിന്നുള്ള ഒരു തുള്ളി പോലെയും വെള്ളിക്കോലിൽ ധൂളി പോലെയും ഗണിക്കപ്പെടുന്നു. ഇതാ ദ്വീപുകളെ അവിടുന്ന് നേർത്ത പൊടി പോലെ ഉയർത്തുന്നു. ലെബനോൻ വിറകിന് തികയുന്നില്ല, അതിൻ്റെ മൃഗഗണം ഹോമയാഗത്തിന് മതിയാകുന്നില്ല. അവിടുത്തെ മുമ്പിൽ ജനതകളെല്ലാം ഇല്ലായ്മ പോലെയാണ്. ഒന്നുമില്ലായ്മയെക്കാളും ശൂന്യതയെക്കാളും താഴെയായി അവിടുന്ന് അവരെ ഗണിച്ചു. ദൈവത്തെ ആരോട് നിങ്ങൾ സാദൃശ്യപ്പെടുത്തും? ഏത് സാദൃശ്യം നിങ്ങൾ അവിടുന്ന് ആരോപിക്കും? വിഗ്രഹമോ? ഒരു ശില്പി അത് വാർക്കുന്നു, തട്ടാൻ സ്വർണം പൂശുന്നു, അതിനായി വെള്ളിച്ചങ്ങലകൾ വാർക്കുകയും ചെയ്യുന്നു. ദരിദ്രൻ ദ്രവിച്ചു പോകാത്ത തടിക്കഷണം കാണിക്കയ്ക്കായി തിരഞ്ഞെടുക്കുന്നു. ചലിക്കാത്ത പ്രതിമയുണ്ടാക്കാൻ അവൻ തനിക്കായി വിദഗ്ധനായ ശില്പിയെ അന്വേഷിക്കുന്നു.
നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരംഭം മുതൽക്കേ നിങ്ങളോട് പറയപ്പെട്ടിട്ടില്ലേ? ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ നിങ്ങൾ ഗ്രഹിച്ചിട്ടില്ലേ? ഭൂമിയുടെ വിതാനത്തിനുമേൽ വസിക്കുന്നവനാണ് അവിടുന്ന്. അതിൻ്റെ നിവാസികൾ വിട്ടിലുകൾ പോലെയാണ്. തിരശീല പോലെ ആകാശത്തെ നിവർത്തുന്ന അവിടുന്ന് വസിക്കാനായി അതിനെ കൂടാരം പോലെ വിരിച്ചിരിക്കുന്നു. അവിടുന്ന് ഭരണാധിപന്മാരെ ഇല്ലാതാക്കുന്നവനാണ്. ഭൂമിയിലെ ന്യായാധിപന്മാരെ ശൂന്യത പോലെയാക്കിയിരിക്കുന്നു. നടപ്പെടും മുമ്പേ, വിതയ്ക്കപ്പെടും മുമ്പേ, തണ്ട് ഭൂമിയിൽ വേരെടുക്കും മുമ്പേ അവിടുന്ന് അവർക്കെതിരെ നിശ്വസിക്കുകയും അവർ ഉണങ്ങിപ്പോവുകയും ചെയ്തു. കൊടുങ്കാറ്റവരെ പതിരുപോലെ പറത്തിക്കൊണ്ടുപോകും. ഞാൻ സമനാകേണ്ടതിന് ആരോട് നിങ്ങൾ എന്നെ തുലനം ചെയ്യും? പരിശുദ്ധനായവൻ ചോദിക്കുന്നു. നിങ്ങൾ കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തുവിൻ. ആരാണവ സൃഷ്ടിച്ചതെന്ന്, അവയുടെ ഗണത്തെ എണ്ണമനുസരിച്ച് ആവിഷ്കരിക്കുന്നവനെന്ന് കാണുവിൻ. അവിടുന്നാണ് അവയ്ക്കെല്ലാം പേരിടുന്നത്. അവിടുത്തെ ഓജസ്സിൻ്റെ ആധിക്യവും മഹാശക്തിയും മൂലമാണ് ഒന്നും നഷ്ടപ്പെടാത്തത്. എൻ്റെ വഴി കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ ന്യായവിധി എൻ്റെ ദൈവത്തിൽ നിന്ന് നീങ്ങിപ്പോകുമെന്ന് എന്തുകൊണ്ടാണ് യാക്കോബേ നീ ചിന്തിക്കുന്നത്? ഇസ്രായേലേ നീ പറയുന്നത്? നീ അറിയുന്നില്ലേ? നീ കേട്ടിട്ടില്ലേ? ഭൂമിയുടെ അതിരുകൾ സൃഷ്ടിച്ചവനായ കർത്താവ് നിത്യനായ ദൈവമാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ ഗ്രഹണശക്തി അഗ്രാഹ്യമാണ്. തളർന്നവൻ അവിടുന്ന് ശക്തി നൽകുന്നു. ഓജസ്സറ്റവന് കരുത്ത് വർദ്ധിപ്പിക്കുന്നു. യുവാക്കൾ തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ഇടറി വീണെന്നിരിക്കാം. കർത്താവിനെ കാത്തിരിക്കുന്നവരാകട്ടെ ശക്തി പുനഃപ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകിലുയരും. അവർ ഓടും, എന്നാൽ ക്ഷീണിക്കുകയില്ല. നടക്കും, എന്നാൽ തളരുകയില്ല. എസെക്കിയേൽ അധ്യായം 1. എസെക്കിയേലിന് ദൈവദർശനം. 30-ാം വർഷം 4-ാം മാസത്തിൻ്റെ 5-ാം തീയതി ഞാൻ കേബാർ നദിയുടെ തീരത്ത് പ്രവാസികളുടെ മധ്യേ ആയിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ഞാൻ ദൈവത്തിൻ്റെ ദർശനങ്ങൾ കണ്ടു. അത് യെഹോയാക്കിൻ രാജാവിൻ്റെ പ്രവാസത്തിൻ്റെ 5-ാം വർഷം മാസത്തിൻ്റെ 5-ാം ദിവസത്തിൽ ആയിരുന്നു. കൽദായ ദേശത്ത് കേബാർ നദീതീരത്ത് വെച്ച് ബൂസിയുടെ പുത്രനും പുരോഹിതനുമായ എസെക്കിയേലിൻ്റെ പക്കൽ കർത്താവിൻ്റെ വചനം സുവിദിതമായി. അവിടെ കർത്താവിൻ്റെ കരം അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഞാൻ നോക്കി, ഇതാ വടക്ക് നിന്ന് ഒരു കൊടുങ്കാറ്റ് വരുന്നു. വലിയ ഒരു മേഘവും ജാജ്വല്യാഗ്നിയും അതിനു ചുറ്റും ശോഭയും അതിനു മധ്യേ തീയുടെ നടുവിൽ ഒരു ജ്വാലക്കണ്ണുപോലെ എന്തോ ഒന്ന് ഉണ്ടായിരുന്നു. അതിനു മധ്യേ 4 ജീവികളുടെ രൂപങ്ങൾ ഉണ്ടായിരുന്നു. കാഴ്ചയിൽ അവ ഇങ്ങനെയായിരുന്നു. അവയ്ക്ക് മനുഷ്യൻ്റെ സാദൃശ്യമായിരുന്നു. എന്നാൽ അവയോരോന്നിനും 4 മുഖങ്ങളും 4 ചിറകുകളും ഉണ്ടായിരുന്നു. അവയുടെ കാലുകൾ നിവർന്നതും കാലടികൾ കാളക്കുട്ടിയുടെ കുളമ്പ് പോലെയുള്ളതുമായിരുന്നു. തേച്ചു മിനുക്കിയ ഓടിൻ്റെ നിറം പോലെ അവ തിളങ്ങി. അവയുടെ 4 വശത്തും ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങളുണ്ടായിരുന്നു. നാലിനും മുഖങ്ങളും ചിറകുകളും ഉണ്ടായിരുന്നു. അവയുടെ ചിറകുകൾ പരസ്പരം ചേർന്നിരുന്നു. ചരിക്കുമ്പോൾ അവ തിരിയുമായിരുന്നില്ല. പരസ്പരം മുഖാമുഖമായി അവ ചരിച്ചിരുന്നു.
അവയുടെ മുഖങ്ങളുടെ സാദൃശ്യം ഇങ്ങനെയായിരുന്നു. അവ നാലിനും വലത്തുവശത്ത് മനുഷ്യൻ്റെ മുഖവും സിംഹത്തിൻ്റെ മുഖവും ഉണ്ടായിരുന്നു. അവ നാലിനും ഇടത്തുവശത്ത് കാളയുടെ മുഖമുണ്ടായിരുന്നു. അവ നാലിനും കഴുകൻ്റെ മുഖവും ഉണ്ടായിരുന്നു. മേലോട്ട് വിരിക്കപ്പെട്ടവയായിരുന്നു അവയുടെ ചിറകുകൾ. ഓരോന്നിനും അടുത്തതിനോട് ചേരുന്ന രണ്ടെണ്ണവും അവയുടെ ശരീരം മറയ്ക്കുന്ന രണ്ടെണ്ണവും ഉണ്ടായിരുന്നു. പരസ്പരം മുഖാമുഖമായി അവ ചലിച്ചിരുന്നു. അരൂപി എങ്ങോട്ട് പോകുമോ അങ്ങോട്ട് അവ പോകുമായിരുന്നു. ചലിക്കുമ്പോൾ അവ തിരിയുമായിരുന്നില്ല. ആ ജീവികളുടെ രൂപം ജ്വലിക്കുന്ന തീക്കനൽ പോലെയായിരുന്നു. ജീവികൾക്കിടയിൽ പന്തങ്ങളുടെ രൂപം പോലെയുള്ള ഒന്ന് ചലിച്ചിരുന്നു. ആ അഗ്നിക്ക് ശോഭയുണ്ടായിരുന്നു. അഗ്നിയിൽ നിന്ന് മിന്നൽ പിണർ പുറപ്പെട്ടിരുന്നു. ആ ജീവികൾ ഇടിമിന്നൽ ദൃശ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ജീവികളെ നോക്കിയപ്പോൾ അതാ നാല് മുഖങ്ങളുള്ള ജീവികളുടെ സമീപത്ത് ഭൂമിയിൽ ഓരോ ചക്രം. ആ ചക്രങ്ങളുടെ രൂപവും അവയുടെ പണിത്തരവും ഗോമേദകത്തിളക്കം പോലെയായിരുന്നു. അവയ്ക്ക് നാലിനും ഒരേ സാദൃശ്യമായിരുന്നു. ഒരു ചക്രത്തിനുള്ളിൽ മറ്റൊരു ചക്രം എന്ന വിധമായിരുന്നു അവയുടെ രൂപവും പണിത്തരവും. ചരിക്കുമ്പോൾ അവ നാല് ദിക്കുകളിലേക്കും സഞ്ചരിക്കുമായിരുന്നു. ചരിക്കുമ്പോൾ അവ തിരിയുമായിരുന്നില്ല. ഞാൻ നോക്കി, ഇതാ അവയ്ക്ക് പട്ടകളുണ്ടായിരുന്നു. നാലിൻ്റെയും പട്ടകൾക്ക് ചുറ്റും നിറയെ കണ്ണുകളുണ്ടായിരുന്നു. ആ ജീവികൾ നടന്നപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് നീങ്ങിയിരുന്നു. ജീവികൾ നിലത്തുനിന്നുയരുമ്പോൾ ചക്രങ്ങളും ഉയരും. അരൂപി എങ്ങോട്ട് പോകുമോ അങ്ങോട്ട് അവ പോകുമായിരുന്നു. അവയോട് ചേർന്ന് ചക്രങ്ങളും ഉയർന്നിരുന്നു. എന്തെന്നാൽ ആ ജീവികളുടെ ചൈതന്യം ചക്രങ്ങളിലുണ്ടായിരുന്നു. ജീവികൾ ചലിക്കുമ്പോൾ ചക്രങ്ങളും ചലിച്ചിരുന്നു. അവ നിൽക്കുമ്പോൾ ചക്രങ്ങളും നിന്നിരുന്നു. അവ ഭൂമിയിൽ നിന്നുയരുമ്പോൾ ചക്രങ്ങളും ഉയർന്നിരുന്നു. കാരണം ആ ജീവികളുടെ ചൈതന്യം ആ ചക്രങ്ങളിലുണ്ടായിരുന്നു. ആ ജീവികളുടെ തലയ്ക്ക് മുകളിൽ ഭീതിതമായ സ്ഫടികത്തിളക്കം പോലെ വിതാനത്തിൻ്റെ ഒരു സാദൃശ്യമുണ്ടായിരുന്നു. അതവയുടെ തലയ്ക്ക് മുകളിൽ വിരിഞ്ഞു നിന്നു. ആ വിതാനത്തിന് കീഴിൽ ഒന്ന് മറ്റൊന്നിലേക്കെന്ന വിധം നിവർത്തിപ്പിടിച്ച അവയുടെ ചിറകുകളുണ്ടായിരുന്നു. ഓരോന്നിനും തങ്ങളുടെ ശരീരം മറയ്ക്കുന്ന ഈ രണ്ട് ചിറകുകൾ വീതം ഇരുവശങ്ങളിലുമായുണ്ടായിരുന്നു. അവ സഞ്ചരിച്ചപ്പോൾ പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെ, സർവശക്തൻ്റെ ശബ്ദം പോലെ അവയുടെ ചിറകുകളുടെ ശബ്ദം ഞാൻ കേട്ടു. ആ മുഴക്ക ശബ്ദം സൈന്യത്തിൻ്റെ ആരവം പോലെയായിരുന്നു. അവ നിശ്ചലമായി നിന്നപ്പോൾ ചിറകുകൾ താഴ്ത്തിയിട്ടിരുന്നു. അവയുടെ തലയ്ക്ക് മുകളിലുള്ള വിതാനത്തിന് മുകളിൽ നിന്ന് ഒരു സ്വരമുണ്ടായി. അവ നിശ്ചലമായി നിന്നപ്പോൾ ചിറകുകൾ താഴ്ത്തിയിട്ടിരുന്നു. അവയുടെ തലയ്ക്ക് മുകളിലുള്ള വിതാനത്തിനു മീതെ ഇന്ദ്രനീലക്കല്ലിൻ്റെ സാദൃശ്യമുള്ള ഒരു സിംഹാസനത്തിൻ്റെ രൂപം ഉണ്ടായിരുന്നു. സിംഹാസനത്തിൻ്റെ ആ രൂപത്തിനു മീതെ മനുഷ്യ സാദൃശ്യമുള്ള ഒരു രൂപം ഉണ്ടായിരുന്നു. അവൻ്റെ അരക്കെട്ട് പോലെയുള്ളതിൽ നിന്ന് മുകൾ ഭാഗത്തേക്ക് ഉള്ളിൽ ചുറ്റും അഗ്നിദൃശ്യം പോലെ ജ്വാലത്തിളക്കം പോലെ ഞാൻ കണ്ടു.
അരക്കെട്ട് പോലെയുള്ളതിൽ നിന്ന് കീഴ്ഭാഗത്തേക്ക് അഗ്നിദൃശ്യവും ഞാൻ കണ്ടു. അവന് ചുറ്റും ശോഭയുണ്ടായിരുന്നു. മഴയുള്ള ദിവസം മേഘത്തിലുള്ള മഴവിൽ ദൃശ്യം പോലെ തന്നെയായിരുന്നു ചുറ്റുമുണ്ടായിരുന്ന ശോഭ. അത് കർത്തൃമഹത്വത്തിൻ്റെ സാദൃശ്യത്തിൻ്റെ കാഴ്ചയായിരുന്നു. അത് ദർശിച്ച മാത്രയിൽ ഞാൻ മുഖം മുട്ട വീണു. അപ്പോൾ സംസാരിക്കുന്ന ഒരുവൻ്റെ സ്വരം ഞാൻ കേട്ടു. സുഭാഷിതങ്ങൾ അധ്യായം 11, വാക്യങ്ങൾ 29 മുതൽ 31 വരെ. സ്വഭവനത്തെ ക്ലേശിപ്പിക്കുന്നവൻ അവകാശമാക്കുന്നത് കാറ്റായിരിക്കും, ജ്ഞാനമതിക്ക് വിഡ്ഢി ദാസനായിരിക്കും. നീതിമാന്റെ ഫലം ജീവന്റെ വൃക്ഷമാണ്, വ്യക്തികളെ നേടുന്നവൻ ജ്ഞാനിയാണ്. നീതിമാൻ ചെയ്തതിന് ഭൂമിയിൽ ഫലം ലഭിക്കുന്നെങ്കിൽ ദുഷ്ടനും പാപിക്കും എത്രമാത്രം. പ്രിയമുള്ളവരെ, 209-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ വളരെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നമുക്ക് ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയാം. നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഏശയ്യാ പ്രവചനത്തിൻ്റെ 40-ാമത്തെ അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അതീവ ഗുരുതരമായ ഒരു ശ്രദ്ധ ഈ വായനയ്ക്ക് മുമ്പ് നമുക്ക് ആവശ്യമുണ്ട്. കാരണം ആദ്യത്തെ 39 അധ്യായങ്ങളിൽ വിവരിച്ച പ്രവചനങ്ങളുടെ ഒരു രീതിയോ ഭാവമോ ഭാഷയോ അല്ല ഇനി വരാൻ പോകുന്ന അധ്യായങ്ങളിൽ 66-ാമത്തെ അധ്യായം വരെ ഇനിയുള്ള ഈ 26 അധ്യായങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം ഈ രണ്ട് പ്രവചനങ്ങൾക്കിടയിൽ ഏതാണ്ട് 150 വർഷത്തെ ഇടവേളയുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഏശയ്യാ 1 മുതൽ 39 വരെ അധ്യായങ്ങൾ നമ്മൾ വായിച്ച് തീർത്ത് ഇനി 40-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ 39-ാം അധ്യായത്തിനും 40-ാം അധ്യായത്തിനും ഇടയിൽ ഏകദേശം 150 വർഷത്തെ ഇടവേളയുണ്ട്. 150 വർഷം കഴിഞ്ഞ് ഏശയ്യാ പ്രവചിച്ചു എന്നല്ല, 150 വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇതേ കാലത്ത് നിന്ന് ഏശയ്യാ പ്രവചിച്ചത്. പ്രത്യേകം നമ്മൾ ഓർമ്മിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ 40-ാം അധ്യായം മുതൽ ഇനി ജനത്തിൻ്റെ റെസ്റ്ററേഷൻ്റെ, പുനരുദ്ധാരണത്തിൻ്റെ കാര്യങ്ങളാണ് ദൈവം സംസാരിക്കാൻ പോകുന്നത്. പുതിയ നിയമത്തിന് വളരെ ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് യോഹന്നാൻ സ്നാപകന്, സുവിശേഷകന്മാർക്ക് ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട ഭാഗങ്ങളാണ് ഇനി 40-ാം അധ്യായം മുതൽ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധ ഈ വായനയിൽ ആവശ്യമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. 39-ാം അധ്യായത്തിൽ ഹെസക്കിയ രോഗബാധിതനായി തീർന്നതിന് ശേഷം അദ്ദേഹം സുഖപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സുഖവിവരം അറിയുകയും വലിയ മഹാത്ഭുതം, ഘടികാരത്തിൻ്റെ നിഴൽ പുറകോട്ട് പോകുന്ന വിധത്തിൽ മഹാത്ഭുതം നടന്നു എന്ന് അറിയുകയും ചെയ്തു. അതറിഞ്ഞ സന്തോഷത്തിൽ വരുന്നതാണ് എന്ന ഭാവത്തിൽ ഏതാണ്ട് 800 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ബാബിലോൺകാർ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ആ പുതിയ പ്രബല സാമ്രാജ്യം ഹെസക്കിയ രാജാവിനെ സമ്മാനങ്ങളുമായി സന്ദർശിക്കാനെത്തുകയാണ്. അഹങ്കാരം കൊണ്ട് ചുവന്നുപോയ, ബ്ലഷ് ചെയ്തു പോയ ഹെസക്കിയ രാജാവ് തൻ്റെ പ്രൗഢിയും തൻ്റെ കഴിവും തൻ്റെ നേട്ടങ്ങളും ഈ അന്യജനതയെ കാണിച്ചു കൊടുത്ത് അവരുടെ മുമ്പിൽ അഹങ്കരിക്കുമ്പോൾ ഏശയ്യാ പ്രവാചകൻ വലിയൊരു താക്കീതിൻ്റെ പ്രവചനവുമായി കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്. ബാബിലോൺ രാജാവിന് അടിമകളായി ജനം പോകേണ്ടി വരുമെന്ന സങ്കടകരമായ വാർത്ത ഏശയ്യാ അദ്ദേഹത്തെ അറിയിക്കുന്നു. ഇനി അദ്ദേഹത്തിന് ശേഷം ഇസ്രായേലിൻ്റെ യൂദയായുടെ ചരിത്രത്തിലെ ഏറ്റവും അധമരായ രാജാക്കന്മാരിൽ ഒരാളായ മനാസെ ഭരണമേൽക്കുകയാണ്. മനാസെയാണ് ഏശയ്യായെ ഒരു പൊള്ളയായ തടിക്കകത്തേക്ക് കയറ്റിയിട്ട് ആ തടിക്കഷണം രണ്ടായി മുറിച്ച് ഏശയ്യായെ കൊല്ലുന്നത്. മനാസയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ യൂദയായിലെ ഏറ്റവും നല്ല രാജാക്കന്മാരിൽ ഒരാളായ ജോസിയ ഭരണമേൽക്കുകയും എന്നാൽ അദ്ദേഹം ചെറുപ്പത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ജോസിയയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ 3 മക്കൾ രാജസ്ഥാനത്തേക്ക് ഉയർന്നു. യെഹോവാഹാസും യെഹോയാക്കിമും പിന്നീട് സെദക്കിയായും. യെഹോയാക്കിമിൻ്റെ കാലം മുതൽ 3 ഘട്ടങ്ങളിലായി പ്രവാസം ആരംഭിക്കുകയാണ്. അങ്ങനെ പ്രവാസത്തിലേക്ക് ജനം എത്തിച്ചേരുന്ന സമയത്ത് ജെറമിയ പ്രവാചകൻ ജനത്തിനു വേണ്ടി പ്രവചിക്കുന്നു. പ്രവാസത്തിൽ പോയ ജനതയുടെ കൂടെ എസെക്കിയേൽ യാത്ര ചെയ്യുന്നു. ഏശയ്യാ പ്രവചിക്കാൻ പോകുന്നത് പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്താൻ പോകുന്ന ജനത്തോടാണ്. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ ജനത്തിന് എന്ത് സംഭവിക്കും എന്നാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. 39-ാം അധ്യായം കഴിഞ്ഞ് 40-ാം അധ്യായത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അതിനിടയിൽ പ്രവചനങ്ങളുടെ 150 വർഷത്തെ ഒരു ഇടവേളയുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ആശ്വസിപ്പിക്കുവിൻ എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കാണ്. ആശ്വാസം, കംഫർട്ട്. ഈ വാക്ക് പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന ജനതയ്ക്ക് ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, ദൈവദൂതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് സൂക്ഷിക്കാൻ പുതിയ നിയമ വായനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മനസ്സിൽ ഒരിക്കലും മാഞ്ഞുപോകാതെ സൂക്ഷിക്കാൻ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രവാസത്തിൽ നിന്നുള്ള മോചനം സൂചിപ്പിക്കുന്ന വാക്കാണ് ആശ്വസിപ്പിക്കുവിൻ എന്ന വാക്ക്, ജനത്തിൻ്റെ ആശ്വാസം എന്ന വാക്ക്, ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നു എന്ന വാക്ക്. ഭൗതികമായി ഭൂമിശാസ്ത്രപരമായി അവർ ബാബിലോണിൽ നിന്ന് പുറത്തു വന്ന് വീണ്ടും യൂദാരാജ്യത്തിലേക്ക് തിരികെ എത്തി തങ്ങളുടെ ജീവിതം ജെറുസലേമിലും യൂദയായിലും ജീവിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മീയമായി ആ ജനത എപ്പോഴും ഏശയ്യായിലൂടെ ദൈവം അരുളി ചെയ്ത ഈ ആശ്വാസം പ്രതീക്ഷിച്ചുകൊണ്ടേയിരുന്നു. കാരണം ബാബിലോണിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടും ആ ജനത്തിന് വിദേശ ശക്തികളുടെ ആധിപത്യത്തിന് കീഴിൽ ജീവിക്കേണ്ട ഗതികേടാണ് ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് ഏശയ്യാ അരുളി ചെയ്ത ഈ പ്രവചനങ്ങൾ ബാഹ്യമായൊരർത്ഥത്തിൽ പൂർത്തിയായെങ്കിലും അതിൻ്റെ ഏറ്റവും ആന്തരികമായ, സംശുദ്ധമായ, അതിൻ്റെ ഏറ്റവും സമ്പൂർണമായ അർത്ഥത്തിൽ അത് പൂർത്തീകരിക്കപ്പെടാതെ കിടന്നു. ഈ ആശ്വാസമാണ് മിശിഹായിലൂടെ പൂർത്തിയാവുന്നത് എന്ന് സുവിശേഷകന്മാർ പുതിയ നിയമത്തിൽ നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ഈ ആശയം ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവച്ചത് നിങ്ങൾ ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതി നിങ്ങളെവിടെയെങ്കിലും കൃത്യമായി സൂക്ഷിച്ചു വെക്കുക. പുതിയ നിയമം വായിക്കുമ്പോൾ നമ്മൾ ഈ 40 മുതലുള്ള അധ്യായങ്ങളിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ മടങ്ങിവരും. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ കണക്ട് ചെയ്ത് മനസ്സിലാക്കാനും കഴിയും. അങ്ങനെ പ്രവാസത്തിന് ശേഷം ജനത്തിന് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഏശയ്യാ പ്രവചനത്തിൻ്റെ 40-ാം അധ്യായം മുതൽ നമ്മൾ വായിക്കാൻ പോകുന്നത്. പ്രവാസികളോടൊപ്പം യാത്ര ചെയ്ത ഒരു പ്രവാചകനായിരുന്നു എസക്കേൽ. എസക്കേൽ ലേവി ഗോത്രത്തിൽപ്പെട്ട സാദോക്കിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹം യൂദായിലേക്ക് നാട് കടത്തപ്പെട്ട ആളുകളുടെ ആദ്യത്തെ ഗണത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. എസക്കേൽ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം ശക്തിപ്പെടുത്തുന്നു എന്നാണ്. പ്രവാസത്തിൽ പോയ ജനത്തെ ശക്തി കൊടുത്ത് ചേർത്ത് നിർത്തി ഒരു ജനതയാക്കി ഒരുമിച്ച് കൂട്ടുക, ഒരുമിച്ച് നിർത്തുക എന്നതായിരുന്നിരിക്കണം എസക്കിയായുടെ മേൽ ദൈവമേൽപ്പിച്ച പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്ന്. അദ്ദേഹം കുടുംബസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പ്രവാസികളോടൊപ്പം താമസമായി. എസക്കിയേലിൻ്റെ പ്രവചനം 1 മുതൽ 3 വരെ അധ്യായങ്ങൾ പ്രവാചകൻ തൻ്റെ ദൗത്യം സ്വീകരിക്കുന്ന അധ്യായങ്ങളാണ്. സ്വഭാവേന അദ്ദേഹം പുരോഹിതനാണ്. എന്നാൽ പുരോഹിത ശുശ്രൂഷ അനുഷ്ഠിക്കാൻ ദേവാലയം ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ടും അവർ പ്രവാസത്തിൽ വിദേശ രാജ്യത്തായിരുന്നതുകൊണ്ടും ആ കാലഘട്ടങ്ങളിലാണ് സിനഗോഗുകൾ രൂപപ്പെട്ടത്. സിനഗോഗുകളിൽ ദൈവജനത്തെ പഠിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് എസക്കേൽ പ്രധാനമായും നിർവഹിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവചന ദൗത്യം ആരംഭിക്കുന്നത് ഒരു സ്വർഗീയ ദർശനത്തോടുകൂടിയാണ്. ആ ദർശനത്തിൽ നമ്മൾ വായിച്ച 4 ജീവികൾ ദൈവം സൃഷ്ടിച്ച എല്ലാ ജീവികളുടെയും പ്രതിനിധികളായി നിലകൊള്ളുന്നു. അല്ലെങ്കിൽ ദൈവം സിംഹാസനസ്ഥൻ എല്ലാ സൃഷ്ടികളുടെയും സ്രഷ്ടാവാണ് എന്ന് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൃഗങ്ങളും മനുഷ്യരും മാലാഖമാരും ആ 4 ജീവികളുടെ ദൃശ്യങ്ങളിൽ ഉണ്ട്. ദൈവത്തിൻ്റെ സിംഹാസനം എല്ലാ ദിക്കുകളിലേക്കും തിരിയുന്നതാണ് എന്നത് ദൈവത്തിൻ്റെ ലോകം മുഴുവനിലുമുള്ള സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. 4 ദിക്കുകളിലേക്കും തിരിഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണുകൾ ദൈവമെല്ലാം കാണുന്നു, ആദ്യവും അവസാനവും തുടക്കവും ഒടുക്കവും. ദൈവം എല്ലാ ഇടങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാ സാഹചര്യങ്ങളും ദൈവം കാണുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് അത്. മാത്രമല്ല, എസക്കിയേൽ ദൈവത്തിൻ്റെ സിംഹാസനം കാണുന്നത് ജെറുസലേമിലല്ല, ജെറുസലേം ദേവാലയത്തിലല്ല.
നമ്മൾ ഓർക്കണം, ഏശയ്യാ ദൈവത്തിൻ്റെ സിംഹാസനം കണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവചന ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ. എന്നാൽ ഇവിടെ എസെക്കിയേൽ ദൈവത്തിൻ്റെ പ്രവചനം കാണുന്നത് ജെറുസലേം ദേവാലയത്തിലല്ല, മറിച്ച് കേബാർ നദിയുടെ തീരത്ത് പ്രവാസികൾ ജീവിച്ചിരുന്ന ബാബിലോണിലാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവമായ കർത്താവ് ജനം പ്രവാസത്തിലേക്ക് പോയപ്പോൾ ജനത്തിൻ്റെ കൂടെ യാത്ര ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ജനം പ്രവാസത്തിലേക്ക് പോയപ്പോൾ ജനത്തിൻ്റെ കൂടെ ദൈവമായ കർത്താവും യാത്ര ചെയ്തു. ഏദൻ തോട്ടത്തിൽ നിന്ന് ആദവും ഹവ്വയും പുറത്താക്കപ്പെടുമ്പോൾ ഏദൻ്റെ പുറത്തേക്ക് ദൈവം നടന്നുപോയതുപോലെ പ്രവാസികളോടൊപ്പം ദൈവമായ കർത്താവുണ്ട് എന്നും ദൈവം അവരെ കൈവിട്ടിട്ടില്ല എന്നും എസെക്കിയേൽ ബോധ്യപ്പെടാനും ജനത്തെ ഉറപ്പിച്ചു നിർത്താനുമുള്ള ദൈവത്തിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ഈ സ്വർഗീയ ദർശനം. ഏശയ്യാ 40 നമ്മൾ വായിക്കുന്നത് പോലെ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ നടന്നാലും ക്ഷീണിക്കില്ല, ഓടിയാലും തളരില്ല, അവർ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരും. ദൈവം ആദ്യവും അന്ത്യവും കാണുന്നവനാണെന്നും ദൈവം സകല പ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവായ സിംഹാസനസ്ഥനായ ദൈവമാണെന്നും അവിടുന്ന് എപ്പോഴും എല്ലായിടത്തും നമുക്ക് സന്നിഹിതനായി അവിടുത്തെ സാന്നിധ്യം നമ്മുടെ കൂടെ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നും അവിടുന്നെല്ലാം കാണുന്നു എന്നും അവിടുത്തേക്ക് അജ്ഞാതമായി ഒന്നുമില്ല എന്നും ഈ പ്രവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരാനിടയാക്കുന്ന വിധത്തിൽ ദൈവത്തിന് തുടക്കവും ഒടുക്കവും അറിയാം. നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദൈവത്തിന് അറിയാം. അതിൻ്റെ അവസാനം എന്താണെന്ന് ദൈവത്തിനറിയാം. അതിൽ നിന്നുണ്ടാകുന്ന നന്മ എന്താണെന്ന് ദൈവത്തിനറിയാം. അവിടുന്ന് അത് കണ്ടിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ള ഏക കാര്യം കാത്തിരിക്കുക, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നത് മാത്രമാണ്. ഓർമ്മിക്കണം, God's time is the best time. സർവശക്തനായ ദൈവമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. എസെക്കിയേലിൻ്റെ പ്രവചനം വായിച്ചു തുടങ്ങുമ്പോൾ പ്രവാസകാലത്ത് അങ്ങയുടെ ജനത്തെ അങ്ങ് ശക്തിപ്പെടുത്തിയതുപോലെ ഞങ്ങളുടെ ജീവിതങ്ങൾ കൂടുതൽ പ്രകാശിതമായും കരുത്താർജിച്ചതുമായി മാറാൻ ഈ വായനകൾ ഞങ്ങളെ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഏശയ്യാ 40 മുതൽ പ്രത്യാശയുടെ, പ്രതീക്ഷയുടെ, ജനത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ചിന്തകളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവമേ, അങ്ങയിൽ ആശ്രയിച്ച്, അങ്ങയുടെ വാക്കുകൾ ശ്രവിച്ച്, അങ്ങയുടെ കരങ്ങളിൽ മുറുകെ പിടിച്ച് കഴുകനെപ്പോലെ ചിറകടിച്ചുയരാൻ ഞങ്ങളെയും സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നടന്ന് ക്ഷീണിച്ചും ഓടിത്തളർന്നും ഞങ്ങളുടെ ജീവിതയാത്രയിലായിരിക്കുന്ന ഞങ്ങളെ അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും പ്രത്യേകമായി അങ്ങ് ആശീർവദിക്കണമേ എന്നും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, വളരെ കരുത്ത് നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഒരു വായനാ ദിനങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നിങ്ങളുടെ സജീവമായ ശ്രദ്ധ ഈ വായനയിൽ കൂടുതൽ ഉണ്ടാകണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. മറക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പരസ്പരം സ്നേഹിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് വരുന്ന എല്ലാറ്റിനെയും നന്ദിയോടെ സ്വീകരിക്കുക. എല്ലാം അറിയുന്ന ദൈവം നമ്മെ കാത്തു പരിപാലിക്കുമെന്ന് പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ ആശ്രയിക്കുകയും ചെയ്യുക. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.